Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഓരോ ദിവസവും ദൈവം നൽകുന്ന പുതിയ അവസരങ്ങളും ദാനങ്ങളുമാണ്. അവിടുത്തെ സന്നദ്ധിയിൽ അവിടുന്ന് തരുന്ന അവസരങ്ങളെയും ദാനങ്ങളെയും ഒട്ടും പോലും പാഴാക്കാതെ ഇന്നത്തെ ദിവസം നമുക്ക് മുന്നിൽ കർത്താവ് വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ സ്വന്തമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് നാം പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കും. ഇന്ന് ദൈവം അനുവദിച്ചിരിക്കുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ സന്നദ്ധിയിലേക്ക് മടങ്ങി വരുവാൻ ദൈവം ഇന്ന് നമുക്കായി അനുവദിച്ച പ്രത്യേക ദിവസമാണ് ഇന്ന്. അതിനാൽ ഇന്നത്തെ നമ്മുടെ കൂട്ടായ്മകളെ, നമ്മുടെ ജോലികളെ, ഉത്തരവാദിത്തങ്ങളെ, യാത്രയെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മുടെ ബിസിനസ്, പഠനം, ജോലി, മറ്റെല്ലാ കാര്യങ്ങളും ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. എല്ലാ പുതിയ അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് വരുന്നു. ഓരോ അനുഗ്രഹവും നമുക്ക് നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. ഇന്ന് കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം നമുക്ക് പരിപൂർണ സന്തോഷം നൽകി ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും സമാധാനവും സന്തോഷവുമുള്ള ദിവസമാകാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് നാം ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹത്തോടെയും ഐക്യത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും വിട്ടുവീഴ്ചയുടെ ദിവസമാകാൻ ഇന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മുടെ മുൻപിൽ കർത്താവ് വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തെ നാം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടിയാണ്. അതിനാൽ ഇന്ന് നമ്മുടെ കുടുംബത്തിൽ മറ്റു കുടുംബാംഗങ്ങളോട് കൂടെ അത്ര സൗഹൃദമില്ലാത്ത കഴിയുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തിലെല്ലാവരും ഒന്നിക്കുന്നതിന് വേണ്ട ഒരു പുതിയ ദിവസമാണ്. അതിനാൽ എല്ലാ കോപവും മറന്ന്, ശത്രുത മറന്ന് ദൈവം ഇന്ന് നമ്മെക്കൊണ്ട് ആഗ്രഹിക്കുന്നത് പരസ്പരം സ്നേഹിക്കുക, ബഹുമാനിക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണിന്ന്. നമ്മുടെ മുൻപിൽ കർത്താവ് ഇന്ന് വെച്ചിരിക്കുന്ന അനുഗ്രഹത്തെ ആർക്കും തട്ടിയെടുത്തു കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. ഇന്ന് നമുക്കെതിരായ യാതൊരു ദുഷ്ടന്റെ പ്രവർത്തനങ്ങളും നമുക്കെതിരെ പ്രബലപ്പെടുകയുമില്ല. മറ്റുള്ളവരുടെ ക്ഷേമത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരോടും അനുകമ്പയോടെ ബഹുമാനത്തോടെ പരസ്പരം ഇടപെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാറ്റിലുമുപരി ഇന്ന് നമ്മെ കാണുന്നവരെ, നാം കാണുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ആ അനുഗ്രഹം നമ്മുടെ മേൽ വന്നു പതിക്കും. നാം എന്താണ് മറ്റുള്ളവർക്ക് ഇന്ന് കൊടുക്കുന്നത്, അത് നമുക്ക് തിരികെ കിട്ടും. അതിനാൽ ഇന്നത്തെ ദിവസം മറ്റുള്ളവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, മറ്റുള്ളവരെ ഉയർത്തി കാണാം. ക്രിസ്തു യേശുവിലൂടെ മറ്റുള്ളവരെ നാം കാണുമ്പോൾ, അവരെ നാം ബഹുമാനിക്കുമ്പോൾ, അവരെ നാം അനുഗ്രഹിക്കുമ്പോൾ നമ്മെ തന്നെയാണ് നാം അനുഗ്രഹിക്കുന്നതും നമ്മെ തന്നെയാണ് നാം ബഹുമാനിക്കുന്നതും. ഇന്നത്തെ ദിവസം കർത്താവ് നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ചെയ്തു തീർക്കുവാനും നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ പഠിക്കുവാനും ജോലി ചെയ്യുവാനും നമുക്കിന്ന് കൃപ ലഭിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യകത കർത്താവിന്ന് സാധിച്ചു തരും. അതിനാൽ വിശ്വാസത്തോടെ ആത്മപ്രശംസ ചെയ്യാതെ ദൈവത്തിൽ ആനന്ദമർപ്പിച്ച്, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും എന്ന വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടത്തിയിരിക്കും. ആ അത്ഭുതം സ്വീകരിക്കുവാനായി താഴ്മയോടെ ദൈവസന്നദ്ധിയിൽ വിനീത ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും പ്രത്യേകമായി ഇന്ന് ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. സഹോദരരെ, നിങ്ങൾ പരസ്പരം എതിർത്ത് സംസാരിക്കരുത്. സഹോദരനെതിരായി സംസാരിക്കുകയോ സഹോദരനെ വിധിക്കുകയോ ചെയ്യുന്നവൻ നിയമത്തിനെതിരായി സംസാരിക്കുകയും നിയമത്തെ വിധിക്കുകയും ചെയ്യുന്നു. നിയമത്തെ വിധിക്കുന്നെങ്കിൽ നീ നിയമം അനുസരിക്കുന്നവനല്ല, മറിച്ച് അതിൻ്റെ വിധികർത്താവത്രേ. നിയമദാതാവും ന്യായാധിപനുമായി ഒരുവനേയുള്ളൂ. അവിടുന്ന് രക്ഷിക്കാനും നശിപ്പിക്കാനും കഴിവുള്ളവനാണ്. എന്നാൽ അയൽക്കാരനെ വിധിക്കാൻ നീ ആരാണ്? ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരു വർഷം താമസിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കാമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നാളത്തെ നിങ്ങളുടെ ജീവിതം എങ്ങനെയുള്ളതായിരിക്കും എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ. അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന മൂടൽ മഞ്ഞാണ് നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്, കർത്താവ് മനസ്സാകുന്നുവെങ്കിൽ ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും. നിങ്ങളോ ഇപ്പോൾ വ്യർത്ഥഭാഷണത്താൽ ആത്മപ്രശംസ ചെയ്യുന്നു. ഇപ്രകാരമുള്ള ആത്മപ്രശംസ തിന്മയാണ്. ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ഏതെങ്കിലും തിന്മയോ ശത്രുതയോ ദുഷ്ടൻ്റെ സ്വാധീനമോ ആധിപത്യമോ തിന്മയുടെ അരൂപികളോ പ്രവർത്തിക്കുന്നുവെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാനതിനെ ഖണ്ഡിച്ചു കളയുന്നു. കർത്താവിൻ്റെ തിരുരക്തത്താൽ ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും വിശുദ്ധീകരിക്കണമേ. ഓരോ പ്രഭാതവും ദൈവത്തിൻ്റെ സ്നേഹം പുതിയതാണ് എന്നരുളി ചെയ്യുന്നുവല്ലോ. കർത്താവെ, ഇന്നോളം ഞങ്ങൾ ഈ ലോകത്തിൽ പലതും രുചിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അത്രയും ഇതിനൊന്നിനും നിൽക്കാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവസന്നിധിയിൽ നിന്ന് കൂടുതൽ കൃപകൾ കണ്ടെത്തുന്നതിനും പരസ്പരം വിധിക്കാതെ, പരസ്പരം ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരെ സംസാരിക്കാതെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ആരെയും വിധിക്കുകയോ ഞങ്ങൾ സ്വയം പ്രശംസിക്കുകയോ ചെയ്യാതിരിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന കാര്യങ്ങൾ സമാധാനത്തോടെ ചെയ്തു തീർക്കുവാൻ, എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ യാത്രയെയും യാത്ര ചെയ്യുന്ന വാഹനങ്ങളെയും അത് ഓടിക്കുന്ന ഡ്രൈവേഴ്സിനെയും പ്രത്യേകം അവിടുന്ന് സംരക്ഷിക്കണമേ. കർത്താവെ, അങ്ങ് ദാനമായി നൽകിയതല്ലാതെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അതിനാൽ തന്നെ അങ്ങയിൽ ആനന്ദിക്കുവാനും അങ്ങേക്ക് എപ്പോഴും നന്ദി പറയുവാനും ഇന്നത്തെ ദിവസം ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഞങ്ങൾ ഇന്ന് പദ്ധതിയിട്ട എല്ലാ കാര്യങ്ങളെയും നിവർത്തിച്ചു തരണമേ. കർത്താവെ, ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ദൈവമേ, മൂടൽ മഞ്ഞ് പോലെയുള്ള ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ സംരക്ഷണവും ധാരാളം അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി, മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ തിന്മയും എടുത്തു മാറ്റി നന്മയുടെ മക്കളായി വളരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ ഒരു അത്ഭുതം കാണുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളിലും ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവേ, എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാനും അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും ഉള്ള വലിയ കൃപ നൽകി ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സമൂഹത്തിൽ, അയൽപ്പക്കത്തിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മുൻകൈയെടുത്ത് അത് ഒത്തുതീർപ്പിലാക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനകളും നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഞങ്ങൾ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് സമാധാനവും സൗഖ്യവും ഉണ്ടാകുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി ഇന്നത്തെ ദിവസം ദൈവിക സന്തോഷത്താലും അനുഗ്രഹങ്ങളാലും ഞങ്ങൾ നിറയപ്പെടുന്നതിനു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ചൈതന്യം ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലായിടവും ഉണ്ടാകണമേ. കർത്താവെ, ലോകത്തിൻ്റെ തിന്മ ഞങ്ങളിലേക്ക് വരാതെ ദൈവത്തിൻ്റെ നന്മ ഞങ്ങളിലൂടെ ലോകത്തിലെത്തിക്കണമേ. എല്ലാ ജനങ്ങളും ദൈവത്തെ അറിയുന്നതിനുള്ള കൃപയും കടാക്ഷവും നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, സകലവിധ അനുഗ്രഹങ്ങളാലും നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പുതിയ സംരംഭങ്ങളെയും അനുഗ്രഹിക്കണമേ. ഇന്ന് നടക്കുന്ന വിവാഹത്തെ അനുഗ്രഹിക്കണമേ.
ദമ്പതിമാരെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഹോസ്പിറ്റലുകളിൽ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരിക്കുന്ന എല്ലാവരെയും അവിടുന്ന് പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഈശോ തന്നെ ആയിരിക്കട്ടെ അവരുടെ ഡോക്ടേഴ്സ്. കർത്താവെ, ഓപ്പറേഷൻ കഴിഞ്ഞ് പരിപൂർണ സൗഖ്യവും പരിപൂർണ സ്വാതന്ത്ര്യവും കിട്ടാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഓപ്പറേഷന് വിധേയരായ എല്ലാ വ്യക്തികൾക്കും പരിപൂർണ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളോടൊപ്പം ഇന്ന് അവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ മേൽ കരുണയുണ്ടായി ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്കൊരു തീർപ്പ് കൽപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവിധ അസ്വസ്ഥതകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിച്ച് വിടുവിച്ച് സംരക്ഷിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഐക്യതയാൽ നാം ഓരോരുത്തരും അനുഗ്രഹീതരാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് എല്ലാ മേഖലകളിലും സംരക്ഷണം നൽകണമേ. ദൈവത്തിൻ്റെ കവചവും പരിചയവും ഇന്ന് ഞങ്ങൾക്ക് തുണയായിരിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥനാ സഹായങ്ങൾ യാചിച്ച ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് നാം ഓരോരുത്തരും പാത്രരാകുന്നതിന് ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം ചൈതന്യം നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടാകുന്നതിന് അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിനൊരു വലിയ മാറ്റം നൽകി, വലിയ ഉയർച്ച നൽകി, ദൈവിക പദ്ധതി നിങ്ങളിൽ നിറവേറ്റി അവിടുത്തെ സമർത്ഥമായ അനുഗ്രഹത്തിന് നമ്മെ ഇന്ന് പാത്രരാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.